രാസായുധങ്ങളുടെ കണ്ടുപിടുത്തവും പ്രയോഗവും ഏറ്റവും അധികം നടത്തുന്ന രാജ്യമാണ് റഷ്യ. റഷ്യ കണ്ടെത്തിയ പല രാസായുധങ്ങൾക്കും അതിന്റെ ഒരു തുള്ളി ശത്രുവിന്റെ ശരീരത്തിൽ പറ്റിക്കുവാൻ കഴിഞ്ഞാൽ വകവരുത്തുവാൻ കഴിയും. വിദേശത്തുൾപ്പെടെയുള്ള റഷ്യയുടെ ശത്രുക്കളെ വകവരുത്തുവാൻ ഹോട്ടൽ മുറിയുടെ വാതിലിന്റെ പിടിയിലും മറ്റും ഈ രാസപദാർത്ഥം അല്ലെങ്കിൽ വിഷപ്രയോഗം നടത്തിയതിന്റെ ചരിത്രം പൂർണ്ണമായി തെളിയിക്കാനാവാതെ അവശേഷിക്കുന്നുണ്ട്. മനുഷ്യ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഭയപ്പെടേണ്ട ആയുധമാണ് രാസായുധം. മറ്റ് ആയുധങ്ങളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ കെട്ടിടങ്ങൾ തകർക്കുവാൻ ഇതിന് കഴിവില്ലെങ്കിലും ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുള്ള ആക്രമണങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ ശ്വസനം, കാഴ്ച, നാഡീവ്യവസ്ഥ എന്നിവയെ ഗുരുതരമായി ബാധിക്കുവാൻ ഇവയ്ക്ക് കഴിയും. ശീതയുദ്ധത്തിന്റെ സമയത്ത് യുഎസും സോവിയറ്റ് യൂണിയനും മത്സരിച്ച് ആയുധങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരുന്ന സമയത്താണ് സോവിയറ്റ് യൂണിയൻ രാസായുധ നിർമ്മാണത്തിലേക്ക് കടന്നത്. അതിനായുള്ള ഒരു രഹസ്യ ദൗത്യമായിരുന്നു ഫോളിയന്റ്. ഈ രാസായുധ പ്രയോഗത്തിനായി നിയോഗിച്ചിരുന്ന ഒരു രഹസ്യ സംഘമാണ് നോവിച്ചോക്ക്. രാജ്യാന്തരമായി എവിടെയും കയറി ചെന്ന് ഇവർക്ക് ഈ ആയുധ പ്രയോഗം രഹസ്യമായി നടത്തുവാൻ കഴിയും. 1991-ൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷവും റഷ്യ അവരുടെ ആവനാഴിക രാസായുധങ്ങൾ കൊണ്ട് നിറച്ചുകൊണ്ടിരുന്നു. 1993-ൽ രാസായുധ കൺവെൻഷൻ നടക്കുകയും രാസായുധങ്ങൾ ലോകത്തു നിന്ന് പൂർണ്ണമായി ഇല്ലാതാക്കുവാൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഉടമ്പടിയിൽ റഷ്യ ഒപ്പുവെക്കുകയും അവരുടെ രാസായുധ ശേഖരത്തെക്കുറിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. റഷ്യ അവരുടെ രാസായുധ ശേഖരം പൂർണ്ണമായി നശിപ്പിച്ചുവെന്ന് 2017-ൽ പ്രഖ്യാപിച്ചു. എന്നാൽ 2018-ൽ റഷ്യയുടെ മുൻ ചാരനായിരുന്ന സെർജി സ്ക്രിപാലിന് യുകെയിൽ വെച്ച് വിഷബാധയേറ്റ് മരിക്കേണ്ടി വന്നത് വീണ്ടും നോവിചോക്ക് ഏജന്റുകളെ കുറിച്ചുള്ള ആശങ്ക കൊണ്ടുവന്നു. നിലവിൽ ഈ കാര്യം ചർച്ചയാകുന്നത് റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന റഷ്യയിലെ പ്രതിപക്ഷ നേതാവായിരുന്ന അലക്സി നവൽനിയുടെ മരണകാരണവുമായി ബന്ധപ്പെട്ടാണ്. നവൽനിയെ കൊലപ്പെടുത്തുവാനായി ഉപയോഗിച്ചത് എപ്പിബാറ്റിഡിൻ എന്ന വിഷമാണ് എന്ന് മൃതദേഹ സാമ്പിൾ പരിശോധിച്ചതിലൂടെ ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും നെതർലൻഡ്സും സ്വീഡനും കണ്ടെത്തിയിരിക്കുന്നു. വളരെ അപൂർവമായ ഈ വിഷം ലാറ്റിൻ അമേരിക്കയുടെ വടക്കൻ മേഖലയിൽ കാണപ്പെടുന്ന ഒരുതരം വിഷത്തവളയിൽ നിന്ന് മാത്രമേ ശേഖരിക്കുവാൻ കഴിയുകയുള്ളൂ. ലാറ്റിൻ അമേരിക്കയുടെ വടക്കൻ മേഖലയിൽ കാണപ്പെടുന്ന എപ്പിപെഡോബാറ്റിസ് എന്ന ജനസിൽ ഉള്ള പോയിസൺ ഡാർട്ട് എന്ന ഇനത്തിലെ വിഷത്തവളകളുടെ ചർമ്മത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന വിഷമാണിത്. തിളങ്ങുന്ന ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് അല്ലെങ്കിൽ മഞ്ഞ നിറങ്ങളിലുള്ള ഇവയുടെ വിഷം അതിമാരകമാണ്. ഈ വിഭാഗത്തിൽ നിന്നുള്ള തവളയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഈ വിഷത്തിന് മോർഫിനേക്കാൾ 100 മടങ്ങ് ശക്തിയുണ്ട്. എപ്പിബാറ്റിഡിൻ എന്ന വിഷത്തിന്റെ രാസപരമായ സവിശേഷത നോക്കുമ്പോൾ ആൽക്കലോയിഡ് നൈട്രജൻ അടങ്ങിയ രാസസംയുക്തമാണിത്. ഈ വിഷം നേരിട്ട് ബാധിക്കുന്നത് നാഡീവ്യവസ്ഥയെയാണ്. ഈ വിഷം മറ്റൊരാളുടെ ശരീരത്തിൽ ചെന്നാൽ പേശികൾ മരവിക്കുകയും ബോധം നഷ്ടമായി കോമയിൽ ആവുകയും ചെയ്യും. ശ്വാസകോശം പ്രവർത്തനരഹിതമായി ശ്വാസം മുട്ടി മരിക്കും.
ഈ വിഷം പ്രാചീന കാലത്തും ഉപയോഗിച്ചിരുന്നു. അത് ലാറ്റിൻ അമേരിക്കയിലെ ആദിവാസികളാണ്. വിഷം പുരട്ടിയ അമ്പ് എയ്താൽ അത് ഏൽക്കുന്ന മൃഗം ഉടൻ തന്നെ മരിച്ചു വീഴുമായിരുന്നു. റഷ്യയുടെ ഈ രാസായുധ പ്രയോഗം ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും അധികം വിരോധാഭാസമാകുന്നത് ഈ പോയിസൺ ഡാർട്ട് തവളകൾ റഷ്യയിൽ കാണപ്പെടുന്നവയല്ല. മുൻപ് പറഞ്ഞതുപോലെ ലാറ്റിൻ അമേരിക്കയിലാണ് ഇവയുള്ളത്. എന്നാൽ ഈ ഇനത്തിൽ ഉള്ള തവളകളെ പരീക്ഷണശാലയിൽ വളർത്തുന്നുണ്ട്. എന്നാൽ പരീക്ഷണശാലയിൽ വളരുന്ന തവളകളിൽ നിന്ന് ഈ കടുത്ത വിഷം വേർതിരിച്ചെടുക്കുവാൻ കഴിയില്ല. വനത്തിലെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്ന പോയിസൺ ഡാർട്ട് തവളകളിൽ നിന്ന് മാത്രമേ മാരകമായ വിഷം ലഭിക്കുകയുള്ളൂ. ഈ തവളയുടെ സ്വാഭാവിക ഭക്ഷണരീതിയും അവ ജീവിക്കുന്ന പരിസ്ഥിതിയുമാണ് അവയിൽ കാണപ്പെടുന്ന വിഷമുണ്ടാക്കുന്നതിനുള്ള കാരണമെന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനം. അതുകൊണ്ട് തന്നെ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ശേഖരിച്ച വിഷമാണ് നവൽനിക്ക് നൽകിയത് എന്ന നിഗമനവുമുണ്ട്. ഇവിടെ ഇത്തരം മാരകമായ വിഷം റഷ്യ ഉപയോഗിക്കുമ്പോൾ ആഗോള രാസായുധ ഉടമ്പടി ലംഘിച്ചിരിക്കുകയാണ്. രാസായുധ നിരോധന സംഘടനയ്ക്ക് ഇതുപ്രകാരം റഷ്യക്കെതിരെ പരാതി നൽകുമെന്ന് ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റഷ്യയുടെ ഈ നടപടി 1972-ലെ ജൈവായുധ ഉടമ്പടിക്കും 1993-ലെ രാസായുധ ഉടമ്പടിക്കും എതിരാണ്. ജൈവായുധങ്ങൾ വികസിപ്പിക്കൽ, നിർമ്മിക്കൽ, സംഭരണം, ഉപയോഗം എന്നിവ പൂർണ്ണമായും നിരോധിക്കുന്നതാണ് ജൈവായുധ ഉടമ്പടി. രാസായുധങ്ങളുടെ വികസനം, നിർമ്മാണം, സംഭരണം, ഉപയോഗം എന്നിവ നിരോധിച്ച ഉടമ്പടിയാണ് രാസായുധ ഉടമ്പടി. റഷ്യ ഇതിൽ രണ്ടിലും ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ കരാറുകളിൽ ഒപ്പുവെക്കുകയും രാസായുധങ്ങൾ നശിപ്പിക്കുകയും ചെയ്തുവെന്ന് റഷ്യ പ്രഖ്യാപിച്ചിട്ടും എവിടെ നിന്നാണ് ഈ രാസായുധങ്ങൾ ഉപയോഗിക്കപ്പെടുന്നത്? ലോകത്തെ തന്നെ വലിയൊരു അപകടത്തിലേക്കാണ് റഷ്യ വലിച്ചിടുന്നത്. നിലവിൽ രാജ്യങ്ങളെല്ലാം അവരുടെ ആയുധശേഖരം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യ രാസായുധവുമായി ഒരു വശത്ത് ഉടമ്പടികൾ ലംഘിച്ച് തുടർന്നാൽ അത് ലോകത്തിന് തന്നെ ഒരു ഭീഷണിയാണ്.